ഇന്ന് നവരാത്രി ഒന്നാമത്തെ ദിവസം. സർവാഭീഷ്ട സിദ്ധിക്കായി ദേവിയെ ഭജിക്കേണ്ട മന്ത്രം ഇപ്രകാരമാണ്. വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീ യശസ്വിനി. നവരാത്രിയിൽ ഓരോ ദിനവും ഓരോ ദുർഗയെ ആണ് ആരാധിക്കുന്നത്. ദേവി ശക്തിയുടെ അവതാരമാണ് ദുർഗ. ദുർഗാദേവിയുടെ ഏറ്റവും പാവനമായ രൂപങ്ങളാണ് നവദുർഗ എന്നാണ് വിശ്വാസം. ഇനി നവദുർഗ ഭാവങ്ങളിൽ ഒന്നാമത്തെ ഭാവമാണ് മാ ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിവസമായ പ്രഥമയ്ക്ക് ദുർഗാദേവിയെ ശൈലപുത്രി ഭാവത്തിൽ ആരാധിക്കുന്നു. ഹിമവാന്റെ മകളാണ് ശൈലപുത്രി ദേവി. ശൈലം എന്നാൽ പർവ്വതം എന്നാണല്ലോ അർത്ഥം. സതി, ഭവാനി, പാർവതി, ഹൈമവതി എന്നീ പേരുകളിലും ശൈലപുത്രി ദേവി അറിയപ്പെടുന്നു. നവരാത്രിയിലെ ആദ്യ ദിവസം ശൈലപുത്രിയെയാണ് ആരാധിക്കുന്നത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ ശക്തികൾ ഒന്നു ചേർന്ന മൂർത്തി ഭാവമാണ് മാ ശൈലപുത്രി. കാളയാണ് ദേവിയുടെ വാഹനം. ഒരു കൈയിൽ ശൂലവും മറു കൈയിൽ താമരയും ഏന്തിയാണ് ദേവിയുടെ ആ മനോഹരമായ രൂപം കാണാറുള്ളത്. ബാലസ്വരൂപിണി ഭാവത്തിൽ ശൈലപുത്രിയായി പാർവതീ ദേവിയെ സങ്കല്പിച്ച് ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. പൂർവജന്മത്തിലെ സതീദേവിയെ പോലെ ദേവി ഈ ജന്മത്തിലും പരമശിവന്റെ അർദ്ധാംഗിനിയാണ്. ദക്ഷപ്രജാപതിയുടെ മകളായാണ് ദേവി ആദ്യം അവതരിച്ചത്. സതി സാത്വിക ഭാവം ഉണർത്തുന്നവൾ എന്നാണ് സതി എന്ന വാക്കിന്റെ അർത്ഥം. ദക്ഷയാഗ ഭൂമിയിൽ വെച്ച് ഭർത്താവായ പരമശിവൻ നിന്ദിക്കപ്പെട്ടപ്പോൾ സതീദേവി അവിടെ അഗ്നിയിൽ ആത്മത്യാഗം ചെയ്തു. പർവ്വതരാജനായ ഹിമവാന്റെ മകളായാണ് ദേവി പിന്നീട് അവതരിച്ചത്. പർവ്വതരാജന്റെ മകളായതിനാൽ പാർവതി എന്നും ഹിമവാന്റെ മകളായതിനാൽ ഹൈമവതി എന്നും ദേവിയെ വിളിക്കപ്പെടുന്നു. ഇനി ദേവിയുടെ പ്രാർത്ഥനാ മന്ത്രമാണ് വാഞ്ചിതാർത്ഥപ്രദേ ദേവി ശൈലപുത്രീ നമോസ്തുതേ. ഈ ഒരു മന്ത്രം ഭക്തിപൂർവം ശൈലപുത്രിയായ ദേവിയെ സങ്കല്പിച്ച് ജപിക്കുക. സർവ അഭീഷ്ടങ്ങളും സാധിക്കുന്നതാണ്. എല്ലാവർക്കും അമ്മ ശൈലപുത്രിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.